നമസ്കാരം, ഇത് കോരസൻ വാൽക്കണ്ണാടിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം the great American disconnect. എന്താണ് america യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ഒക്കെ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം ചാർലി കിർക്ക് എന്ന അമേരിക്കൻ ഇവാഞ്ചലിസ്റ്റ്, ചെറുപ്പക്കാരൻ, മുപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന് കോളേജ് ക്യാമ്പസുകളിനെ പ്രകമ്പനം കൊള്ളിപ്പിച്ച Trump ഇൻ്റെ ഏറ്റവും അടുത്ത സഹായിയായിട്ട് നിന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി വിജയത്തിലേക്ക് നയിച്ച ആ ചെറുപ്പക്കാരനെ ദാരുണമായിട്ട് കൊല ഉള്ള ഒരു കൊലപാതകം നമ്മുടെ മുമ്പിൽ കാണാനായിട്ടിടയായി. അതിൻ്റെ അലയൊടികളായിരുന്നു ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് america യും ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വെടിവെച്ച അക്യൂസ്ഡ് വെടിവെച്ച ആൾ ടൈലർ റോബിൻസൺ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ. ഈ രണ്ടുപേരുടെയും ഒരു ഏകത എന്ന് പറയുന്നത് രണ്ടുപേരും കോളേജിൽ ഡ്രോപ്പ് ഔട്ട്സ് ആണ്. അവർക്ക് കോളേജിലെ മതിയായ വിദ്യാഭ്യാസം ലഭിക്കാതെ നമ്മുടെ കണക്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അതിൽ നിന്നും പുറകോട്ട് മാറിയവരാണ്. ചാർലി കിർക്ക് തന്നെ ക്യാമ്പസിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ക്യാമ്പസിൽ സുവിശേഷം പറയുന്നുണ്ട്, ക്യാമ്പസിലെ കുട്ടികളോട് സംവദിക്കുമ്പോൾ നിങ്ങൾ കോളേജ് വിദ്യാഭ്യാസം ഒഴിവാക്കി മുമ്പോട്ട് പോയില്ലേ? അന്നേരം ചാർലി പലപ്പോഴും അവരോട് പറയുന്നുണ്ട്, ഈ കോളേജ് വിദ്യാഭ്യാസത്തിന് എന്താണ് പ്രസക്തി, എന്താണ് വാല്യൂ എന്നുള്ളത് ചലഞ്ച് ചെയ്യുന്നുണ്ട് ആൾക്കാരോട്. നിങ്ങൾ നോക്കൂ, Bill Gates, Mark Zuckerberg, Steve Jobs, Oprah Winfrey, Michael Dell, ഇവരെന്തൊക്കെ college drop outs ആണ്. അപ്പോൾ അത് അവർ അവരുടെ എന്റർപ്രണർഷിപ്പിൽ അവർ അവരെല്ലാം സക്സസ്ഫുൾ ആയി. Why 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 you need a college education? അപ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ചെറുപ്പക്കാർ തന്നെ മുമ്പോട്ട് വരുമ്പോൾ അത് വളരെ ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ മുമ്പിൽ നിൽക്കുകയാണ്. ടൈലർ റോബിൻസൺ ആണെങ്കിൽ ഈ അക്യൂസ്ഡ് ഷൂട്ടർ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, പക്ഷേ ഒരു സെമസ്റ്ററേ പോയുള്ളൂ. എ സി ടിയുടെ സ്കോറ് അത് ടോപ്പ് വൺ പെർസെൻറ്റിൽ സ്കോറുള്ള ഒരു സ്മാർട്ട് കിഡാണ് ഈ ടൈലർ റോബിൻസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമേരിക്കൻ ചെറുപ്പക്കാരുടെ, പ്രത്യേകിച്ച് വെള്ളക്കാരുടെ ഇടയിൽ എന്താണ് ഇങ്ങനെയൊരു ഹയർ education എ പറ്റിയുള്ളൊരു വിപരീതമായ ഒരു ചിന്താഗതി വന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. എല്ലാ എക്കണോമിക് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റേഴ്സിലും നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു വിഷയമുണ്ട്, നീറ്റ് എന്ന് പറയുന്നത്. നീറ്റ് പരീക്ഷ എന്ന് പറഞ്ഞൊരു നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ N E E T, not in education, not in employment and not in training. യാതൊരു സ്കില്ലുമില്ലാതെ, യാതൊരു education ഉം ഇല്ലാതെ, യാതൊരു ട്രെയിനിങ്ങും ഇല്ലാതെ, യാതൊരു ജോലിയും ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ, ചെറുപ്പക്കാർ america യിലുണ്ട്, ലോകത്തെല്ലായിടത്തുമുണ്ട്. അത് ഭീകരമാണ് america യിലെ സിറ്റുവേഷൻ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ റിപ്പോർട്ട് അനുസരിച്ച് eleven point two percent of U S population between fifteen and twenty four are NEET. ഒരു സി എൻ ബി സിയുടെ കണക്ക് പ്രകാരമാണ് അവർ. അത് NEET, no employment, no education, no training ഉള്ള ആളുകളുടെ എണ്ണമാണ് ഈ പറയുന്നത് eleven point two percent of the age group between fifteen to twenty four. അതുപോലെ ക്രിസ്ത്യൻ സയൻസ് മോണിറ്റർ പുറത്തുവിട്ട ഒരു കണക്കനുസരിച്ച് one in nine young adults in the U S are without job and they are not in school. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഒരു വെക്സ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് സ്കൂൾ ഇയറിൽ ഫോർട്ടീൻ പോയിൻറ്റ് സെവൻ മില്യൺ കുട്ടികൾ they were chronically absent in the school system. എന്താണ് അമേരിക്കൻ education സിസ്റ്റത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ കോളേജ് എഡ്യൂക്കേഷനാണ് ഏറ്റവും വലിയൊരു ക്രൈറ്റീരിയ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെയധികം പ്രഷർ ചെയ്ത് കൊടുത്തിട്ട് അവർ ബാച്ചിലേഴ്സിൽ എടുക്കുന്നു, മാസ്റ്റേഴ്സ് എടുക്കുന്നു, ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്ക്, ഒരു ഒരു നല്ല സർട്ടൺ പെർസെൻറ്റേജ് ഓഫ് നമ്മുടെ കുട്ടികൾ വളരെ സക്സസ്ഫുള്ളാണ്, അക്കാഡമിക്കലി സ്കിൽഡ് സക്സസ് സക്സസ്ഫുള്ളാണ് എന്ന് പറയാം. അവർ അവരുടെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഡോക്ടർ പ്രോഗ്രാം ആണെങ്കിലും അവർ സയൻറ്റിസ്റ്റ് ആണെങ്കിലും റിസർച്ചിലൊക്കെയൊക്കെ അവർ വളരെയധികം എക്സൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ നമ്മുടെ വീടുകളിൽ നിന്ന് അന്വേഷിച്ച് നോക്കുക, അമേരിക്കൻ മലയാളികളുടെ ഇടയിൽ മാത്രം നോക്കിയാൽ മതി, വീടുകളിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയും ഡബിൾ മാസ്റ്റേഴ്സ് ഡിഗ്രിയും എക്സലൻറ്റ് അക്കാഡമിക് റെക്കോർഡുള്ളവർ അവർക്കിഷ്ടമുള്ള ജോലി ലഭിക്കാതെ നിരാശരായിട്ട് വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പോവുകയാണ്. അവരൊക്കെ ഈ പറഞ്ഞ അവർ അവരെ അവരുടെ പ്രതീക്ഷിച്ച രീതിയിൽ അവർക്ക് അവർക്ക് പെർഫോം ചെയ്യാനോ അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ടോ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു ശോചനീയമായ ഒരവസ്ഥ നമ്മുടെ ചെറുപ്പക്കാരെ നിരാശരാക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഒരു declining trust of the value of education. എന്തുകൊണ്ട് ഇതിലൂടെ പഠിച്ചിട്ട് അങ്ങോട്ട് പോകും? ഞാനീടെ എൻ്റെ പിന്നെ ഒരു ഒരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, daddy why you have to go for all this education, one degree and ഈ അതുകൊണ്ടൊന്നും അതില്ലെങ്കിലും ഒരു ഒരു സാധാരണക്ക് ജോലി കിട്ടും, അത് കിട്ടിയാലും അതിനെക്കാട്ടി അല്പം കൂടെ കൂടുതലുള്ളൂ. പിന്നെ ഈ കടമെല്ലാണ്ട് വലിച്ചു കയറ്റിയിട്ട് എന്തിനാ ഈ ഈ എഡ്യൂക്കേഷന് പോകുന്നു? മറ്റൊരു ഒരു സുഹൃത്തിൻ്റെ കുട്ടിയെപ്പറ്റി പറഞ്ഞു, അവന് ഡോക്ടറൽ പ്രോഗ്രാം ഉണ്ട്, ആ കടമെല്ലാം എടുത്തിട്ട് ടു ഹൺഡ്രഡ് തൗസൻഡിൻ്റെ കടം ബാങ്കിൽ നിൽക്കുന്നു. അവന് കിട്ടുന്ന ശമ്പളം അവൻ ഉദ്ദേശിച്ച രീതിയിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ള ജോലി കിട്ടുന്നില്ല. അതിനകത്ത് അതിൽ ഒന്നിൽ കൂടുതൽ ഒന്നും രണ്ടും ജോലിയൊക്കെ ചെയ്താണ് അവൻ ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ ഉണ്ടാക്കുന്നത്. അതിനെ അതിനകത്ത് നല്ലൊരു ശതമാനം ഈ education ലോണിൻ്റെ അടയ്ക്കണം. അത് കഴിഞ്ഞ് വീടിൻ്റെ മോർഗേജ്, കുട്ടികളെ നോക്കാനുള്ളത് എല്ലാം വെച്ചിട്ട് ഭയങ്കര ഭാരമാണ് ഈ education സംവിധാനം സാധാരണ കുട്ടികളുടെ മണ്ടയിൽ എടുത്തു വിൽക്കുന്ന ഒരു വിഷയം അമേരിക്കയിൽ. അതൊരു ക്വസ്റ്റനബിൾ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്. എല്ലാത്തിനും അതിന് മുടക്കുമുതലിനൊരു അതിൻ്റെ റിട്ടേൺ കിട്ടില്ലേ. ഈ എഡ്യൂക്കേഷനിൽ ഹയർ എഡ്യൂക്കേഷനിൽ ഇടപെടുമ്പോൾ അതിനനുസരിച്ചുള്ള റിട്ടേൺ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതില്ലെന്നാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. അത് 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 അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്നു, അവരെ സ്ട്രെസ് ഉണ്ടാക്കുന്നു, അവരെ ഐസൊലേറ്റഡ് ആക്കുന്നു. വീടുകളിൽ ഒതുങ്ങിക്കൂടി ഒരു സോഷ്യൽ ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ പുസ്തകങ്ങൾ വായിച്ച് സമയം കളയുന്ന, സോഷ്യൽ നെറ്റ്വർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി കുട്ടികൾ, ചെറുപ്പക്കാർ, യങ് അഡൾട്ട്സ് നമ്മുടെയൊക്കെ വീടുകളുണ്ട് എന്നുള്ളത് ചിന്തനീയമായ കാര്യമാണ്. കാരണം ഇവരെ ഒരു നമുക്ക് ഇവരെ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അവരെ കരിയർ ഗോള് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കാരണം നമ്മൾ നമ്മുടെ ജീവിതവും കാര്യങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മളെ കണ്ടിവർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അവർക്ക് കോളേജിൽ നിന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ ക്യാമ്പസിൽ നിന്ന് കൊടുക്കുന്ന ഡിറക്ഷൻസും അധികം നല്ലൊരു ഡിറക്ഷനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കണമല്ലോ അവർ ഈ ഇതിൽ ഒരു പരാജയപ്പെട്ടു പോകുന്നത് എന്നുള്ളത് വളരെ ശോചനീയമായൊരു വിഷയം, നമ്മൾ ചിന്തനീയമായൊരു വിഷയമാണ്. എന്തുകൊണ്ട് ഹയർ education ഈ പാപ്പരാകുന്നു? അൻപത് വർഷത്തിലേറെ ഈ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചൊരു അധ്യാപകനോട് ഈ അടുത്ത കാലത്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ ഈ അമേരിക്കൻ നേറ്റീവ് ബോണുള്ള നമ്മുടെ ചെറുപ്പക്കാർ ഒക്കെ ക്ലാസ്സിലുണ്ട്. എന്നാൽ അവരെക്കാട്ടി ഔട്ട്സ്മാർട്ട് ചെയ്യുന്നതാണ് വെളിയിൽ നിന്ന് വരുന്ന കുട്ടികൾ. അവർക്ക് അവർക്ക് ആ ജീവിതത്തിൻ്റെ ആ ചലഞ്ച് ഏറ്റെടുക്കാനും അവരുടെ അവർ അതിൻ്റെ ഡെപ്തിൽ പോകാനും എക്സൽ ചെയ്യാനൊക്കെ ഉള്ളൊരു ഒരു ത്രൈവുണ്ട്. ആ ഒരു ത്രൈവും കേപ്പബിലിറ്റിയൊക്കെ നമ്മുടെ ഇവിടെ നേറ്റീവായിട്ട് america യിൽ ജനിച്ചു വളർന്ന കുട്ടികൾക്കുണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രയാസം അദ്ദേഹം കൺസേൺ പറയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കുഴപ്പമല്ല, അവർ വളർന്നു വന്ന സാഹചര്യത്തിൽ അവർ രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചു വരുന്ന ആൾക്കാർ. ഇപ്പോൾ എച്ച് വൺ ബി വിസയൊക്കെ നിർത്താൻ പോകുന്നു അപ്പോൾ എന്ന് പറയുന്നു. അപ്പം ഈ അമേരിക്കൻ എക്കോണമിയിൽ അത് വളരെയധികം ചലനങ്ങളെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ഒരു vacuum H one B visa എന്നുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കുറവ് നികത്താനായിട്ട് നമ്മുടെ ഈ ചെറുപ്പക്കാർക്ക് സാധിക്കുമോ? പക്ഷെ അവർക്കൊരു ബെറ്റർ ജോബ് കിട്ടുമോ? ബെറ്റർ ഒരു ഒരു അവർ പ്രതീക്ഷിച്ച രീതിയിൽ അവർ മുടക്കിയ മുതലിനനുസരിച്ചിട്ടുള്ള അവർക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു നല്ലൊരു ജോലി അവർക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് എന്നുള്ളത് വളരെയധികം ചിന്തനീയമായ വിഷയമാണ്. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഫോളിൻ്റെ ആദ്യത്തെ ദിവസമാണ്. രാത്രികൾ കൂടി വരുന്നു, പകലുകൾ കുറഞ്ഞു വരുന്നു എന്നുള്ള ഇതാണ് ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ അടുത്ത ഒരു കാലഘട്ടത്തിലേക്ക് കാണാൻ പോകുന്നത്. america കടന്നു പോകുന്ന ഈ വിഷയങ്ങൾ, രാത്രികൾ കൂടി വരുന്നു, പകലുകൾ കുറഞ്ഞു വരുന്നു. ചിന്തനീയമായിരിക്കട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്കാരം.